ചെങ്ങന്നൂർ കൊല്ലകടവ് മുഹമ്മദൻസ് ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെയും ചൈതന്യ കണ്ണാശുപത്രിയുടെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന നടത്തി. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ കൊല്ലകടവ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെയും ചൈതന്യ കണ്ണാശുപത്രിയുടെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
പ്രയാസമുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ളത്, അവരെ കരുതുക എന്നുള്ളത് വലിയ മൂല്യമാണ് സൃഷ്ടിക്കുക, വലിയ മൂല്യമായ ഒരു സംസ്കാരമാണ് സൃഷ്ടിക്കുക. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന പലയിടത്തും അതിന് വിപരീതമായ കാര്യമാണ്. അപ്പോൾ ഇത്തരം പ്രയാസങ്ങളുള്ളവരെ ചേർത്ത് നിർത്തുമ്പോഴാണ് മനുഷ്യൻ എന്ന പദത്തിന് ഒരു വലിയ അർത്ഥമുണ്ടാകും. അപ്പോൾ പ്രിയമുള്ള സോഷ്യൽ സർവീസ് സ്കീമിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ നിലയിലെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ സമൂഹത്തിന്റെ കൂടി പ്രയാസങ്ങളും പ്രശ്നങ്ങളും പഠനത്തിനേക്കാൾ അപ്പുറത്ത് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അതുണ്ടാകണം. നിങ്ങൾ കൂടുതൽ കൂടുതൽ സാമൂഹ്യപരമായ പ്രയാസങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കി അതിനെയൊക്കെ പരിഹരിക്കാൻ, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ കൊണ്ടും പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. അപ്പൊ മാതൃഭൂമി സീഡ് ക്ലബിന്റെ കൂടി ആഭിമുഖ്യം ഇതിനകത്തുണ്ട് എന്നുള്ളത്, എന്താ, മണ്ണ്, ജലം, വായു, ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളത് കൂടി അല്ലേ സാറേ സീഡ് ക്ലബിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി കൂടി ഇതെല്ലാം നമ്മുടെ സമൂഹത്തിനകത്ത് ഉയർത്തേണ്ട ജാഗ്രതയെക്കുറിച്ച് പ്രത്യേകമായി സൂചിപ്പിക്കുക. ഇപ്പൊ നമ്മുടെ വീട്ടിൽ പച്ചവെള്ളം കുടിക്കുന്നവരുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. അതൊരു പ്രശ്നമാണ് കേട്ടോ. പച്ചവെള്ളം അങ്ങനെ കുടി കുടിക്കരുത്. തിളപ്പിച്ചാറിച്ച വെള്ളമേ കുടിക്കാം. നിങ്ങളുടെ വീട്ടിലെ പച്ചവെള്ളം ഒന്ന് പരിശോധനയ്ക്ക് അയക്കണം. പരിശോധനയുടെ ഭാഗമായി പലപ്പോഴും വരുമ്പോൾ ഇക്കോളി ബാക്ടീരിയയുടെ ഉൾപ്പെടെ അളവ് ആ വെള്ളത്തിൽ കാണുന്നുണ്ട്. ഇത് നശിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നന്നായി തിളപ്പിച്ചാലേ സാധിക്കൂ. അപ്പൊ തിളപ്പിച്ചാറിച്ച വെള്ളമേ കുടിക്കാവുള്ളൂ. പക്ഷെ ഇങ്ങനെ ആയതെന്താ? ഒരു സമയത്ത് ഞാനും നമ്മുടെ പി ടി എ പ്രസിഡന്റും ഒക്കെ ആ അച്ചൻകോവിലാറിനകത്ത് ഈ കിടന്ന് കാണിക്കാത്ത പരിപാടികളൊന്നുമില്ല. അതേപോലെ ആറുപയോഗിക്കുമായിരുന്നു.
P T A president Shamnas Haneefa അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ പി സി പ്രസാദ് സ്വാഗതം പറഞ്ഞു. Ward member Sreekumari Madhu, M P T A president Arshida Sabil എന്നിവർ സംസാരിച്ചു. ക്ലബ് കോർഡിനേറ്റർ അൻവർ എച്ച് നന്ദി പറഞ്ഞു. C D net news, Mavelikkara.